ഇന്ന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു anniversary കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ കുറേ മുന്നേ പിൻട്രസ്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു anniversary cake വന്നപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഹാർട്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളത് റെഡിലാണ് കേട്ടോ ചെയ്തത്. വൈറ്റ് റെഡ് കോംബോ നല്ല അടിപൊളിയായിരിക്കുമല്ലോ. ആദ്യം തന്നെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഹാർട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ക്രീം വെച്ചിട്ട് ഇങ്ങനെ വരയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ത്രീ ഡി എഫക്റ്റ് കിട്ടുന്ന രീതിക്ക് ഇങ്ങനെ കട്ടിക്കാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ സെയിം ക്രീം വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഫുൾ കവർ ചെയ്തതിന് ശേഷം നമ്മളതുപോലെ വൈറ്റ് ക്രീം വെച്ചിട്ടും ഇങ്ങനെ ഇടയിലിടയിലായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആഹാ, എന്ത് മൊഞ്ചാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. മൊഞ്ച് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഹാർട്ട് ഷേപ്പ് ഇതാ ഫോണ്ടന്റിലും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുത്തി കൊടുത്തപ്പോൾ ആദ്യം കേക്കിന് കണ്ണ് വെച്ച പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് രണ്ട് സൈഡിലായിട്ട് കുത്തി കൊടുത്തു. അപ്പോൾ എന്തോ കുഴപ്പമില്ല. ആ ഭാഗം മറയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫൈനലൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.